ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ CC പ്ലാന്റിനെയാണ്. കണ്ടോ, എൻ്റെ അടുത്ത് 2-3 ചട്ടി CC plant ഉണ്ട്. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ CC പ്ലാന്റിന് കണ്ടോ, നല്ല പുതിയ തളിര് വന്നതിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. നല്ല ഗ്ലൈസിങ് ഉള്ളൊരു ലീഫാണ് വന്നേക്കുന്നത്. അതും നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്. ഇത് റീപ്പോർട്ട് ചെയ്തിട്ട് അധികം ആയില്ല, അതിന് മുമ്പ് തന്നെയാണ് നമുക്കിങ്ങനെ പുതിയൊരു തണ്ട് വന്നിട്ട് പെട്ടെന്ന് തന്നെ ലീഫ് വന്നത് കേട്ടോ. അപ്പോൾ പോട്ട് മിക്സ് തയ്യാറാക്കിയിരിക്കുന്നത് ഞാനിവിടെ മണ്ണും ചാണകപ്പൊടിയും മണലും കൂടി മിക്സ് ചെയ്തിട്ടാട്ടോ. ഈ ഒരു പ്ലാന്റിന് വെള്ളം ഒട്ടും കെട്ടി നിൽക്കാണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ പ്ലാന്റ് നന്നായിട്ട് വളരുള്ളൂ. അപ്പോൾ ഇതിൽ കണ്ടോ, പുതിയ പുതിയ മുളകൾ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിതിൽ തൈകൾ ഉണ്ടായി കിട്ടുന്നതാണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ലീഫ് കട്ട് ചെയ്തിട്ടും തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കണ്ടോ, ഈ ഒരു പ്ലാന്റ് ഞാനൊരു ലീഫ് വെച്ച് കൊടുത്തിട്ട് ഉണ്ടായ ഒരു പ്ലാന്റാണ്, ചെറിയൊരു പ്ലാന്റ്. അതുപോലെ കുറച്ചധികം പ്ലാന്റ് ഞാൻ ലീഫ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കത് തൈകളാക്കി എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് തൈകളാക്കുന്നേക്കാളും ലീഫ് കട്ട് ചെയ്തിട്ട് തൈകളാക്കുന്നത് കുറച്ച് പതിയെ ആയിരിക്കും അത് വലുതായി വരുന്നത്. സ്റ്റെമ്മ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും ഹൈറ്റിൽ നമുക്കത് ആയി കിട്ടുന്നതാണ്, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ലീഫ് കട്ട് ചെയ്യുമ്പം അതിൽ നിന്ന് കുഞ്ഞു തൈകൾ വന്നിട്ട് വേണം നമുക്ക് അതൊന്ന് വലുതായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ CC plant കൂടുതലും ഇൻഡോറിലാണല്ലോ നമ്മൾ വെക്കുക. അപ്പം ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് തുടച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇലകളിലൊക്കെ പെട്ടെന്ന് തന്നെ പൊടിയും അഴുക്കും ഒക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പം നല്ല രീതിയിലത് ആക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഗ്ലൈസിങ്ങോട് കൂടി ഇരിക്കാൻ അത് സഹായിക്കും. അപ്പം പുതിയ പുതിയ തളിര് വരുന്നതിന് അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ മൂത്ത് ഇലകൾ ആയി വരുന്നതിനാണ് പെട്ടെന്ന് തന്നെ ഇലകളിൽ പൊടിയും കാര്യങ്ങളൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇൻഡോറിൽ വെച്ചിട്ട് കാണുമ്പം നല്ല ഭംഗിയുണ്ടാവും. കണ്ടോ, ഇതിൻ്റെയൊക്കെ ഇലകളിൽ കുറച്ച് പൊടിയുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കണം, എന്നാലേ നല്ല ഭംഗിയായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഏത് ലീഫ് വേണേലും നമുക്ക് എടുത്തിട്ട് പ്രൊപ്പഗേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. മൂത്തതാണേലും അല്ലെങ്കിൽ ഇളയതാണേലും അങ്ങനെയൊന്നും പ്രശ്നമില്ല. ഏതെങ്കിലും ഒരു ലീഫ് എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് നട്ടു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ലീഫ് എടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയുള്ള ലീഫാണേലും മതി കേട്ടോ. എങ്ങനെയാണേലും ഒരു ലീഫ് കിട്ടിയാൽ മതി എന്നേ ഉള്ളൂ. അതിൻ്റെ സൈസോ അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ ഈ CC പ്ലാന്റിന് ജൈവവളം ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അതാണെങ്കിൽ പെട്ടെന്ന് തന്നെ വളർന്നു വരാൻ അത് സഹായിക്കുന്നതാണ്. സ്ലെറി രൂപത്തിലുള്ളതോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഈ പ്ലാന്റിന് നല്ല ഇലകൾക്ക് നല്ല പച്ചപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എപ്സം സാൾട്ട് വാങ്ങിച്ചിട്ട് 2 ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂണ് ഡയലൂട്ട് ചെയ്തിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഇലകൾക്കെല്ലാം നല്ലൊരു പച്ചപ്പ് കിട്ടുന്നതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ വളർന്ന് കിട്ടാനും അത് സഹായിക്കും. പിന്നെ ഇടയ്ക്ക് നമുക്ക് ഈ പോട്ടി മിക്സ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് വളമിടുന്നതും അതുപോലെ വെള്ളം ഒന്ന് നനയ്ക്കുന്നതും നല്ലതാണ്. പെട്ടെന്ന് തന്നെ പുതിയ തൈകൾ ഉണ്ടാവാൻ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് നല്ലതാട്ടോ. ഞാനപ്പം എല്ലാത്തിലും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ മണ്ണൊന്ന് നന്നായിട്ട് ഇളകി വരാനും പുതിയ പുതിയ തൈകൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടായി വരാനും അത് സഹായിക്കുന്നതാണ്. വാട്ടറിങ്ങിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നതായിരിക്കും. ഇൻഡോറിൽ വെക്കുന്നതും കൂടി ആയതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യകതയേ ഉള്ളൂ. കണ്ടോ, ഈ ഇലകൾക്കൊക്കെ നല്ലൊരു ഗ്ലൈസിങ് ഉണ്ട്. ഇത് പുതിയതായിട്ട് വന്ന ഒരു സ്റ്റെം ആയതുകൊണ്ടായിരിക്കാം ഇത് നല്ല ഗ്ലൈസിങ് ഉണ്ട്. പിന്നെ ഒത്തിരി ഹൈറ്റിലാണ് ഇത് വളർന്നു വന്നേക്കുന്നത്, നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്യുമ്പോൾ മൂത്ത് തണ്ട് നോക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ നട്ടു കൊടുക്കാൻ. അപ്പോൾ ലീഫ് നട്ടിട്ട് നമുക്ക് കുറച്ച് തൈകൾ ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട്, അതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.